ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottyam ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി, ആ കാഞ്ഞിരപ്പള്ളി ആനക്കല്ല് ഭാഗത്തായിട്ട്, കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോഡിലാണ് ആനക്കല്ലുള്ളത്. ആ ആനക്കല്ല് സ്കൂളിൻ്റെ അവിടുന്ന് ഒരു കിലോമീറ്ററോളം മാറി നാലായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന അടിപൊളി ഒരു ROYAL വീടിൻ്റെ വീഡിയോ ആണ്. പടിഞ്ഞാറ് ദർശനത്തിലുള്ള അഞ്ച് ബെഡ്റൂം രണ്ട് നില വീടാണ്. വീടിൻ്റെ ദർശനം പടിഞ്ഞാറ് ഡയറക്ഷനാണ്. നല്ലൊരു തകർപ്പൻ വീടാണിത്. ഉടമ എൻ ആർ ഐ ആയതുകൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. താഴെ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, മുകളിലുള്ള മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. രണ്ട് കോമൺ ബാത്റൂം എക്സ്ട്രാ ഉണ്ട്. മനോഹരമായ ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്കൊന്ന് പോകാം. കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോഡിൽ ആനക്കല്ല് സ്കൂളിൽ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്ററാണ് ദൂരം വരുന്നത്. നല്ല അടിപൊളി ഏരിയയാണ്. അടുത്തൊക്കെ നല്ല ഗ്രാൻഡ് വീടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. വില്ല മോഡൽ വീടുകളാണ് ആ ഭാഗത്തേക്ക് മൊത്തമുള്ളത്. വല്ലപ്പോഴും വരുമ്പോൾ മാത്രം താമസിക്കുന്ന ഒരു വീടാണിത്. സൈഡ് വ്യൂവിലേക്കൊന്ന് പോകാം. ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി അറുപത് ലക്ഷം രൂപ മാത്രമാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഇതാണ് സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ. നാലോ അഞ്ചോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. അതിമനോഹരമായൊരു സിറ്റ് ഔട്ട്, നല്ല വലിപ്പമുള്ള അടിപൊളി ഒരു സിറ്റ് ഔട്ടാണ്. ഇന്റീരിയറൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്. വേണമെങ്കിൽ ചെറിയ വാഹനം രണ്ടെണ്ണം കയറ്റിയിടാവുന്നത്രയും വലിപ്പമുള്ള കാർ പോർച്ചാണ്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം.
ഇന്റീരിയറൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു. അടിപൊളി ഒരു ലിവിങ് ഏരിയ ആണ്. സീലിംഗ് വർക്കുകളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന അടിപൊളി ഒരു വീട് തന്നെയാണ്. ബെഡ്റൂമിലേക്കൊന്ന് കടക്കാം. ആദ്യത്തെ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. നല്ല വലിപ്പമുള്ള സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു. ആണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഹാളിൽ നിന്ന് തന്നെ നേരെ സ്റ്റെയർ മുകളിലേക്ക് കൊടുത്തിരിക്കുന്നു. നല്ല സ്പേസ് ഉള്ള ഡൈനിങ് ഏരിയ ആണ്. ധാരാളം കബോർഡുകൾ തടി കൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെയും സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂമാണുള്ളത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെയും ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ആനക്കല്ല് സ്കൂളിനടുത്തൊക്കെ ഒരുപാട് പേര് വീടുകൾ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ സൗകര്യമുള്ള അടിപൊളി ഒരു വീടാണ്. താഴെ തന്നെ കിച്ചണ്, കിച്ചണും കൂടി കണ്ടിട്ട് മുകളിലേക്ക് കയറാം. കംപ്ലീറ്റ് കബോർഡുകൾ തടിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. സെക്കൻഡ് കിച്ചണായിട്ടും ഉപയോഗിക്കുന്നതാണ്. സാധാരണ അടുപ്പും കൊടുത്തിട്ടുണ്ട്. നിലവിലത് ഉപയോഗിക്കുന്നില്ല. ഇതൊക്കെ നല്ല സ്പേസ് ഉള്ള ഏരിയ ആണ്.
ഇവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ് വരുന്നു. മുകളിലേക്ക് കയറാം. നല്ല വലിപ്പമുള്ളൊരു ഫാമിലി ലിവിങ്, ഒരു ബാത്റൂം കൊടുത്തിരിക്കുന്നു. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് നാലാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലേക്കായിട്ട് കോമൺ ബാത്റൂമാണുള്ളത്. ഇതൊക്കെ രണ്ട് റൂമിന്റെ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെ പുറത്തേക്ക് ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ ആണ്. മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ആ കാണുന്നെല്ലാം നല്ല അടിപൊളി വില്ല പോലുള്ള വീടുകളാണ് കാണുന്നത്. നമുക്ക് അഞ്ചാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ഒരു ബാത്റൂം. ഇതും രണ്ട് റൂമിന്റെ വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. നമുക്ക് ബാൽക്കണിയിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ളൊരു ബാൽക്കണിയാണ്. കിച്ചൺ ഒഴികെ ബാക്കി എല്ലാ ഭാഗവും ഗ്രാനൈറ്റിലാണ് ഈ വീടിന്റെ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോഡിൽ Anakallu saint Antony's high school famous ആയിട്ടുള്ള സ്കൂളാണ്. ആ സ്കൂളിൽ നിന്നും ഒരു കിലോമീറ്ററോളം മാറി പതിനഞ്ച് സെന്റ് സ്ഥലത്തുള്ള നാലായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന അഞ്ച് ബെഡ്റൂം രണ്ട് നില വീട്. മൊത്തം ഗ്രാനൈറ്റിൽ പണിതിരിക്കുന്ന വീടാണ്. തറയുടെ വർക്ക് മുഴുവൻ ഗ്രാനൈറ്റിൽ തീർത്തിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് എട്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഒരു ROYAL വീട് തന്നെയാണ്. താഴെ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിൽ മൂന്ന് ബെഡ്റൂമുമാണുള്ളത്. മുകളിലെ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. രണ്ട് കോമൺ ബാത്റൂം എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. മൊത്തം ആറ് ബാത്റൂമുണ്ട്.
ഈ പതിനഞ്ച് സെന്റ് സ്ഥലത്തിനും നാലായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന അടിപൊളി ROYAL വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും ഒരു കോടി അറുപത് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. ROYAL ലുക്കിൽ പണിതിരിക്കുന്ന ഈ അടിപൊളി വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.